വാർത്തകൾ തുടരുന്നു. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് കോഴിക്കോട് ഷോറൂമിന്റെ വാർഷികാഘോഷങ്ങൾക്ക് വർണാഭമായ തുടക്കം. ബോചെയും സ്റ്റാർ മാജിക് ഫെയിം അനുമോളും ചേർന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറിയുടെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സ്വർണം, ഡയമണ്ട് തുടങ്ങിയ ആഭരണങ്ങളുടെ പർച്ചേസുകൾക്ക് വിവിധ സമ്മാനങ്ങൾ ലഭിക്കും. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ ഉൾപ്പെടെ ഗൃഹോപകരണങ്ങൾ നേടാം. 101 പവൻ വരെ സ്വർണ്ണാഭരണങ്ങളും വജ്രാഭരണങ്ങളും തവണ വ്യവസ്ഥയിൽ ഷോറൂമിൽ നിന്ന് സ്വന്തമാക്കാം. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ ഒരുക്കിയതായും ബോച്ചെ പറഞ്ഞു.
ഇത് ജനങ്ങളുടെ അകമഴിഞ്ഞ അവിശ്വാസവും സപ്പോർട്ടും കൂടിയാണ് കഴിഞ്ഞ 163-ാമത്തെ വർഷത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. ഞാൻ നാലാം തലമുറക്കാരനാണ്. അത് വളരെ വിജയകരമായിട്ട് മുമ്പോട്ട് നയിക്കാൻ സഹായിച്ച എല്ലാവരോടും നന്ദി മാത്രമേ പറയാനുള്ളൂ. പിന്നെ ഈ ജൂൺ 16-ാം തീയതി എൻ്റെ ബർത്ത്ഡേ ആണ്. 56 വയസ്സ് തികയുകയാണ്. അത് തൃശ്ശൂർ വെച്ചാണ്. അവിടെ ഒരു 200 സുഖമില്ലാത്ത കുട്ടികളുണ്ട് സ്പെഷ്യൽ സ്കൂളിലെ. അവിടുത്തെ കുട്ടികളുമായി നാലഞ്ച് ബസ്സിൽ ഞങ്ങൾ ടൂറ് പോവാണ്. സാധാരണ ഈ ഭക്ഷണം കൊടുക്കലും വിളമ്പി കൊടുക്കലും കഴിക്കലാണ് സ്ഥിരം. പ്രാവശ്യം വ്യത്യസ്തമായിട്ടൊരു ടൂർ അവരുടെ കൂടെ പോവുക, അതാണ് പരിപാടി 16-ാം തീയതി. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു കേക്ക് കട്ടിങ് കൂടി ഇവിടെ നടന്നു.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പുമായി സഹകരിക്കാൻ കഴിയുന്നതിൽ സന്തോഷമുണ്ടെന്ന് അനുമോൾ പറഞ്ഞു.
എന്തായാലും വീണ്ടും ഇൻവൈറ്റ് ചെയ്യുന്നതിൽ സന്തോഷം അറിയിക്കുകയാണ്. Thank you so much.
Conolly കനാലിലേക്ക് നിയന്ത്രണം വിട്ടുമറിഞ്ഞ കാറിൽ നിന്നും യാത്രക്കാരെ സാഹസികമായി രക്ഷിച്ച ഓട്ടോ ഡ്രൈവർമാരായ വിജിലേഷ്, സുബി, ദീപേഷ്, ശ്രീജേഷ് എന്നിവരെ ചടങ്ങിൽ ബോച്ചെ സ്വർണ്ണ നാണയങ്ങൾ നൽകി ആദരിച്ചു. ACV news, Kozhikode.